ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ തന്നെ P S C top watch subscribe ചെയ്യൂ. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കായലുകളെക്കുറിച്ചാണ്, എഴുത്തുകാരെക്കുറിച്ചും ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ചും ജിയോഗ്രഫിയെക്കുറിച്ചും. ഇപ്പം തന്നെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ P S C top watch subscribe ചെയ്യുക. ഞാൻ പറയാൻ പോകുന്നത് അഞ്ചുതെങ്ങ് കായൽ. അഞ്ചുതെങ്ങ് കായൽ ജില്ല തിരുവനന്തപുരത്താണ്. പതിക്കുന്നത് വാമനപുരം ആണ്. അങ്ങനെയാണ് പതിക്കുന്നത് വാമനപുരവും ജില്ല തിരുവനന്തപുരവുമാണ് അഞ്ചുതെങ്ങ് കായൽ. പിന്നെ ഇടവ നടയറക്കൽ കായൽ ജില്ല തിരുവനന്തപുരവും കൊല്ലവുമാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തും കൂടെയാണ് ഈ കായൽ ഒഴുകുന്നത്. ഇടവ ഇടവ എന്ന സ്ഥലത്തെ നടയറക്കൽ കായലാണ്. ജില്ല തിരുവനന്തപുരം കൊല്ലം ഈ രണ്ട് ജില്ല ബേസിക്കായിട്ടാണ് കായൽ ഒഴുകുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇടവ നടയറക്കൽ കായലും അഞ്ചുതെങ്ങ് കായലിനെ കുറിച്ചും ഇത്രയും വിവരിക്കുന്നുള്ളൂ. പിന്നെ അടുത്ത കായലുകളെന്ന് പറഞ്ഞാൽ കോട്ടയ്ക്കൽ കായലുണ്ട്, പരവൂർ കായലുണ്ട്, അഷ്ടമുടി കായലുണ്ട്, എല്ലാം ഓക്കെ.